നമസ്കാരം. എല്ലാവരും അറിയുന്ന ആൾക്കാർ തന്നെയാണ്. ഞാനൊരു ചെറിയ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ തലക്കാട് ഗ്രാമപഞ്ചായത്ത് നമുക്കറിയാലോ, ഇരുപത്തിയഞ്ച് വർഷമായിട്ട് എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ പുതിയ തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അടുത്ത ഈ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാല് ആര് ഭരിക്കണമെന്നാണ് നിങ്ങളുടെ ഓരോരുത്തരുടെ ആഗ്രഹം? ഏ U D F ഭരിക്കണം.
U D F ഭരിക്കണം. മാറ്റം അനിവാര്യമാണ്.
അതെന്തുകൊണ്ടാണ്?
അതിപ്പോ പത്ത് പതിനഞ്ച് കൊല്ലം ഭരിച്ചില്ലേ, ഇനിയും അങ്ങനെ കേട്ടെ, ഇനി മാറിയിട്ട് ഒരു മാറ്റം വേണം.
ആ ഒരു മാറ്റം വേണം അല്ലേ? ആ നമ്മുടെ
മാറ്റം തീർച്ചയായിട്ടും മാറ്റം.
അനിവാര്യമാണ്. അതായത് ഇവിടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചു മാറ്റണം.
ആ ആ
നമുക്ക് യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരണം.
അപ്പൊ നിലവിൽ കള്ളത്തരാണെന്നാണോ പറയുന്നത്
ആ പിന്നെ.
ഇവിടെ?
യു ഡി എഫ് നിലവിലിവിടെ യു ഡി എഫ് വരണം.
ഏ വരണം അല്ലേ? ഏ, നമ്മുടെ അഭിപ്രായം, എല്ലാവരുടെ അഭിപ്രായം യു ഡി എഫ് വരണം എന്നാണ്.
യു ഡി എഫ് കാരണം ഒരു ഭരണമാറ്റം ആവശ്യമാണ്.
ആവശ്യമാണ്.
ഒരേ കൂട്ടർ കൂടെ രാജഭരണത്തിൽ കൂടെ പിന്നെ രാജഭരണത്തിനൊക്കെ പട്ടാള ഭരണത്തിൽ പോവുക.
ആ
അപ്പൊ ഒരു ഭരണം ആവശ്യം.
അപ്പൊ തുടർച്ചയായിട്ട് ഏതൊരു പാർട്ടിയും ഭരിക്കരുത് അല്ലേ?
അതുകൊണ്ട് യു ഡി എഫ് ആ ഒരു വ്യത്യാസം.
അപ്പൊ ഇവിടെ അഭിപ്രായം പറയുന്നത് എല്ലാരും അടുത്തൊരു ഭരണം വരികയാണെങ്കിൽ അത് യു ഡി എഫ് വരണം എന്നാണ്. നമുക്ക് വേറെ ആൾക്കാരോട് ചോദിച്ചോക്കാം. ഓക്കെ, ഹായ് ഞാനേ ഒരു കാര്യം ചോ- അഭിപ്രായം ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ തലക്കാട് ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ പുതിയ തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു ഭരണം വരുമ്പോ അത് ആര് ഭരിക്കണം എന്നാണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാൻ പറ്റുമോ?
ആര് ഭരിച്ചാലും ഒരുപോലെ തന്നെയാണ്.
ആ
രണ്ട് കൂട്ടർ ഭരിച്ചാലും ഒരുപോലെ തന്നെ. പ്രതിപക്ഷമില്ല, ഒന്നുമില്ലാത്ത പഞ്ചായത്താണ്. അപ്പൊ അത് ആര് അവര് ഭരിച്ചാലും ഇവര് ഭരിച്ചാലും ഒന്ന് തന്നെയാണ്.
ഏ, രണ്ട് ടീം ഭരിച്ചാലും വികസനം ഒന്നും ഉണ്ടാവില്ല എന്നാണ്.
ഒക്കെ കണക്ക് തന്നെയാണ്.
അല്ലേ? ആ, ഒരു കാര്യം ഇല്ല എന്നുള്ളതാണ് അല്ലേ?
ഒരു കാര്യമില്ല.
ഏ, നമ്മുടെ അഭിപ്രായം
ശരിയാണ്, സെയിം ആണല്ലോ. ഇനിയിപ്പോ അതിന്റെ എന്താ അഭിപ്രായം ഉള്ളത്?
അല്ലേ? ആ
കാരണം എന്താണെന്ന് പറഞ്ഞെങ്കിൽ പ്രതിപക്ഷം ഭരണപക്ഷം ഒക്കെ സെയിം ആണ് പഞ്ചായത്തിലെത്തിയാല്.
പഞ്ചായത്തിലെത്തിയ ആ ആ
പഞ്ചായത്തിലെല്ലാവരും ഒറ്റക്കെട്ടാണല്ലോ. നമ്മൾ വോട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ, വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർ നമ്മൾ മാത്രമേ ഉള്ളല്ലോ.
അപ്പൊ ഈ ഒരു ഇതിന് മാറ്റം വരുത്താൻ നമ്മളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക?
പഞ്ചായത്തിന്റെ ഉള്ളിൽ മാറ്റം വരുത്താൻ ജനങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്.
ആ, നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റാതിരിക്കുക.
അല്ല, വോട്ട് ചെയ്യണം. അത് പഞ്ചായത്തിൽ ആരാ വരേണ്ടതെന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കണം.
ഓക്കെ,
പൊതുജനങ്ങളാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്. പക്ഷെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാ പാർട്ടിയും സെയിം ആണ്.
ഭരണത്തിൽ എത്തുമ്പോഴാണ് എല്ലാവരും മാറുന്നത്, അതാണ് അഭിപ്രായം അല്ലേ?
മാറുന്നത് മാറുന്നത് അതെ അതെ.
ഓക്കെ, ഇവിടെ അഭിപ്രായം വേറെ ഒരു ടീമിനോട് ചോദിക്കാം. ഓക്കെ, പഞ്ചായത്തിൽ നമ്മളെവിടെയാണ് താമസിക്കുന്നത്?
പഞ്ചായത്ത് ഒരു മാറ്റം വേണം. ഞാൻ പിന്നെ വയനാടാൻ പാട്
പതിനാ പതിനാറാം വാർഡ് അല്ലേ?
ആ കുറ്റിപ്പാലം, ആ
നമ്മുടെ മന്താണ് കുറ്റിപ്പാല.
ആ
നമ്മൾ തലക്കാട് ഗ്രാ- ഗ്രാമപഞ്ചായത്ത്.
തലക്കാട് ഗ്രാമപഞ്ചായത്ത് പുളിഞ്ചോട്.
ആ, പുതിയൊരു ഭരണം വരികയാണെങ്കിൽ യു ഡി എഫ് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
വരണം വരണം വരണം, അതന്നെ നമ്മളൊക്കെ ആഗ്രഹം.
ഏ. ഒട്ടുമിക്ക ഒരു എൺപത് ശതമാനം ആൾക്കാർ യു ഡി എഫ് വരണം എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരു മാറ്റം വരണം എന്നുള്ള ഒരു ആഗ്രഹക്കാരാണ് അല്ലേ? എന്തായാലും നമുക്ക് ഇലക്ഷൻ കഴിയുന്നത് വരെ, റിസൾട്ട് അറിയുന്നവരെ കാത്തിരിക്കാം, ആഗ്രഹം പോലെ തന്നെ ആണോ എന്നുള്ളത്. Okay, bye.